ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ചാത്തന്നൂരിൽ മോട്ടോർ സൈക്കിൾ കത്തിനശിച്ചു. യാത്രക്കാരൻ മോട്ടോർ സൈക്കിൾ വിട്ട് ചാടിയതിനാൽ അപകടമേൽക്കാതെ രക്ഷപ്പെട്ടു. ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചു. ചാത്തന്നൂരിലുള്ള തിരുമിറ്റക്കോട് വില്ലേജ് ടൂവിന് മുന്നിൽ ഇന്നലെ വൈകിട്ട് ആറിനാണ് സംഭവം. കറുകപുത്തൂരിൽ റഫീഖ് എന്ന ആളുടെയാണ് ഇരുചക്ര വാഹനം. ഇദ്ദേഹം വീട്ടിൽ നിന്ന് പ്രധാന പാതയിലേക്കിറങ്ങി നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ബൈക്കുമായി സഞ്ചരിച്ചിട്ടുള്ളത്. ഷോർട്ട് സർക്യൂട്ട് മൂലമോ ഇന്ധന ചോർച്ച മൂലമോ ആകാം തീ പടരാനിടയായതെന്ന് പറയുന്നു. സീറ്റിനടിയിലൂടെ തീ ആളിപ്പടരുന്നത് കണ്ട് വണ്ടി ഉപേക്ഷിച്ച് ചാടിയതിനാലാണ് ബൈക്ക് ഓടിച്ചിരുന്നയാൾ രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. വണ്ടി തീ പിടിക്കുമ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം വണ്ടിയുടമ ഉൾപ്പെടെ ആരും നടത്തുകയുണ്ടായില്ലെന്നും പറയുന്നു. തുടർന്ന് പട്ടാമ്പി കറുകപ്പുത്തൂർ പാതയിൽ മുക്കാൽ മണിക്കൂറോളം ഗതാഗത തടസ്സമുണ്ടായി. വണ്ടി ഉപയോഗിക്കാനാവാത്ത വിധം പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണുള്ളത്. കടുത്ത ചൂട് മൂലം ഇന്ധന ചോർച്ച ഉണ്ടായതിനാലാകാം അഗ്നി പടർന്നതെന്നും പറയുന്നു. വണ്ടി പുനരുപയോഗത്തിന് സാധ്യമാവാത്ത വിധം നാശമായിട്ടുണ്ട്.
ഏയ്, നീ കെടുത്തരുത്. ഇത് മൊത്തം കത്തിപ്പോണം, എന്നാലേ ഞങ്ങൾക്ക് സമാധാനമാവും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.